മോൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങണ്ടേ?
ഷോപ്പിൽ കൊണ്ടുപോയി ഇഷ്ടമുള്ളത് വാങ്ങിക്കൊടുക്കാം.
ഏ, അപ്പൊ ഏട്ടൻ വരുന്നുണ്ടോ?
ഗിഫ്റ്റ് കാർഡ് വരും.
അതെ, ഓരോ ചിട്ടിയിലും ഒരാൾക്ക് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് കാർഡ് സമ്മാനം. മെഗാ സമ്മാനമാണെങ്കിലോ പുതുപുത്തൻ ബെൻസ് കാർ, രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും പതിനേഴെണ്ണം. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി K S F E Galaxy ചിട്ടികൾ.
അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞ്, എടാ നീ ഇനിയിപ്പോൾ പെടയെന്ന് നീ ഇത് റിലീസായതിന് ശേഷം വേറെ എന്തെങ്കിലും പടം വന്നാൽ പിടിക്കണ്ട, നമ്മൾ അടുത്തത് chotta mumbai എന്ന് പറഞ്ഞ സിനിമയാണ്, അൻവർ സംവിധാനം ചെയ്യണത്. ഏ ആ ആരാ നായകൻ? ലാലേട്ടൻ. അതെ, അതിനകത്ത് ഞാനാരാണ്? ലാലേട്ടൻ്റെ കൂട്ടുകാരൻ. സ്റ്റാർട്ട് ക്യാമറ പറഞ്ഞു കഴിഞ്ഞപ്പോേ അപ്പം ഇതിന് ഓരോ ഗ്യാപ്പുണ്ടല്ലോ. സ്റ്റാർട്ട് ക്യാമറ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സുരേഷ് ചേട്ടൻ ഇവിടെ വന്ന് നിന്ന് അവിടെ ക്യാമറ വെച്ചാൽ, അപ്പോൾ ഞാൻ എനിക്കറിയാം സംഭവം കിട്ടണ ക്യാമറ കണ്ടാൽ നമ്മള നമ്മളുണ്ടെന്ന് നമുക്കറിയാം, ആ ഒരു സെൻസൊക്കെ അന്നുണ്ടായിരുന്നു.
ഏഹ്. ഉം. ഉം.
സുരേഷ് ചേട്ടൻ ഒന്ന് അവിടെ നിന്ന് നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് പരിപാടി എന്നൊക്കെ പറഞ്ഞൊരു ഡയലോഗ് കാര്യം ചെയ്തപ്പോൾ ഞാൻ പതുക്കെ ഇങ്ങനെ ഏ അതാരാണ് കട്ട് കട്ട് കട്ട്.
ഉം. ഉം.
ചോട്ടാ മുംബൈക്ക് വന്നപ്പോൾ നമ്മൾ എല്ലാവരും കണ്ട് നമ്മളെ, നമ്മൾ ബാൽക്കണിയിൽ ഇരിക്കണ ഒക്കെ കണ്ട്.
ഉം. ആ.
അപ്പോൾ ആ ഇൻട്രൊഡക്ഷൻ സീനിലൊക്കെ നമ്മളെ നോക്കിയിട്ട് അടിയിൽ നിന്ന് പേപ്പർ എറിയലും, അപ്പോൾ വൈഫും മക്കളും ഒക്കെ ഉണ്ട്.
ഓ.
ബേസിൽ എന്നോട് ചേട്ടൻ പാട്ട് പാടുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് പാട്ട് പാടും, പക്ഷേ വലിയ ഇതൊന്നുമല്ല. അപ്പോൾ ഇടിയും മിന്നൽ തുടങ്ങി എന്നെ ആ ആ പാട്ട് പാടാം.
ഉം. ഉം.
അയ്യോ ഞാൻ അത് പാടണ്ട, അത് നല്ല പാട്ടാണ്, അതാ വേറെ ആരെങ്കിലും. ഇത് കേട്ടപ്പോഴേക്കും ഞാൻ പിന്നെ ഏ വന്നാൽ പിന്നെ കലക്കി കളയാം.
ജോഷി സാറ് പറഞ്ഞല്ലോ.
ആ അപ്പോൾ ഞാൻ സാറേ നമ്മൾ മറ്റേത് ചെയ്താലാ, ഇവനോട് പറഞ്ഞത് അബദ്ധമൊന്നായി.
ഒരു ആർട്ടിസ്റ്റിനെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സപ്പോർട്ട് സിസ്റ്റം എന്നുള്ളത്. അത് ഈ പ്രേക്ഷകരായിരിക്കാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളായിരിക്കാം, ഫാമിലി ആയിരിക്കാം. ഇപ്പോൾ ബിജുചേട്ടൻ്റെ കാര്യത്തിൽ ഈ ഫാമിലിയുടെ സപ്പോർട്ട് ഭയങ്കരമായിട്ടുണ്ട്. ഈ അത് പറയുന്ന പോലെ തന്നെ ഈ ഫ്രണ്ട്ഷിപ്പുകൾ ശരിക്കും ഇപ്പോൾ ഈ ലോങ് ജേണി ആണല്ലോ ഇത്. വേണമെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഗാനമേളയ്ക്ക് ഡാൻസ് കളിക്കുന്ന കാലം മുതലുള്ള സൗഹൃദങ്ങൾ തൊട്ട് വന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള സൗഹൃദങ്ങൾ, പല ആളുകൾ, ചിലപ്പോൾ അവർ തന്നെയായിരിക്കും കോൺസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാവുക. ശരിക്കും ഈ ഫ്രണ്ട്ഷിപ്പിനെ എങ്ങനെ കാണുന്നത് ഈ ഒരു വലിയ ജേണിയിൽ?
അല്ല, എന്നെ എനിക്ക് അന്നിപ്പോൾ പറഞ്ഞ പോലെ തന്നെ അന്ന് ഡാൻസ് കളിച്ച കൂടെ നിന്ന ആളുകൾ തന്നെയാണ് ഇപ്പോഴും എൻ്റെ കൂടെ ഉള്ളത്. ഇപ്പം നമ്മൾ സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോൾ കുറേ ആളുകൾ പുതിയതായിട്ട് വരുമല്ലോ, അവരുണ്ട് നല്ലവരും കാര്യങ്ങളും. പക്ഷെ മറ്റവരൊക്കെ എപ്പോഴും ഞാൻ സംസാരിക്കും, എപ്പോഴും അവിടെ ചെല്ലും. പണ്ടത്തെ പോലെ അങ്ങനെ പരിപാടിക്കൊന്നും പോകാൻ പറ്റില്ല മാത്രമേ ഉള്ളൂ. അവരാണ് എന്നെ കൊണ്ടാടുന്നിരുന്നത് ഇങ്ങനെ, ഇത് ആരെങ്കിലൊക്കെ ഇടിക്കാനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നിന്നിരുന്ന അവരാണ്.
വൻമതിൽ പോലെ.
അവർക്ക് ഭയങ്കര സന്തോഷമാണത്.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഞാൻ ആദ്യം ഒരു സിനിമ അഭിനയിച്ചിരുന്നു, സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടെ സുന്ദരപുരുഷൻ എന്ന് പറഞ്ഞത്.
ഉം. ഉം, ഉം, ഉം.
അപ്പം തോമസ് തോപ്പിക്കുടിയാണ് തോപ്പിക്കുടിയാണ് വിളിച്ചത് തന്നെ.
ഉം.
അപ്പം ഞാൻ സലിംകുമാറിൻ്റെ ട്രൂപ്പിൽ കളിക്കുകയാണ്. അപ്പം എന്നോട് സലിംകുമാർ പറഞ്ഞു, എടാ തോമസ് വിളിച്ചിരുന്നാന്ന് ചോദിച്ചു. അപ്പം തോമസ് ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഒന്ന് ചെല്ലാൻ പറഞ്ഞെന്ന് പറഞ്ഞ്. ആ അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ കാറിന് വന്നോ എന്നിട്ട് പുള്ളിയുണ്ട് ആ സിനിമയിൽ.
ഉം. ഉം.
അപ്പോൾ ഞാനവിടെ ചെന്ന് എന്താണ് വേഷമൊന്നും ഒന്നും പറഞ്ഞില്ല.
ഉം.
അപ്പം തോമസ് ചേട്ടൻ അവിടെ ഇല്ല, തോമസ് ചേട്ടൻ റെക്കമെൻഡ് ചെയ്തതാണ്.
ഉം. ആ.
അപ്പം അത് അന്നത്തെ അതിൻ്റെ പ്രൊഡ്യൂസർ നമ്മുടെ നമ്മുടെ ബൈജു എഴുപുന്ന പുള്ളിച്ചേട്ടനായിരുന്നു.
ആ.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ ഓർക്കസ്ട്ര ഉണ്ടല്ലോ, ഈ ഗാനമേള ട്രൂപ്പ് പാടുന്ന ആളാണ് സുരേഷ് ചേട്ടൻ.
ഉം. ഉം.
അതിൻ്റെ ഓർക്കസ്ട്ര. അപ്പം നമ്മൾ റിഹേഴ്സലാണ് ഇതുപോലെ ക്യാമ്പ് ഇട്ടിട്ട് റിഹേഴ്സൽ നടത്തുകയാണ് പുള്ളി.
ഉം.
അപ്പോൾ അവിടെ ഇൻസ്ട്രുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്നോട് ചോദിച്ച്, ആ ഇയാൾ വന്നല്ലേ, അപ്പോൾ ഡയലോഗൊന്നുമില്ല. അപ്പം നമുക്ക് ഡയലോഗൊന്നും വേണ്ട.
ഉം. ആ, സ്ക്രീനിൽ.
ആ സുരേഷ് ആ ആ അപ്പം ആ ഒരു കാര്യം ചെയ്യ്, ഇത് സലിംകുമാറിൻ്റെ ട്രൂപ്പിൽ കളിക്കണല്ലേ, അപ്പോൾ തനിക്ക് ഏത് ഇൻസ്ട്രുമെൻറ്റാണ് ഇഷ്ടപ്പെട്ടത്?
ഉം.
ഞാൻ നോക്കിയപ്പോൾ ജാസ് ഇരിക്കണം, നല്ല കളർഫുള്ള് സാധനം. അതിൻ്റെ ഇടയിൽ ഇരുന്ന് ഞാൻ കിടുക്കനായിരിക്കും. ഞാൻ ഒരു കറക്കി അടിച്ച് പൊളിച്ച് ഇങ്ങനെയൊക്കെ ഇട്ട് അടിക്കണൊക്കെ ഉണ്ടാവുമെന്ന് കരുതി.
ആ. ഏ. ആ.
ഞാൻ പറഞ്ഞു ജാസ്. ആ ജാസിലിരുന്നു. ആ മറ്റൊരു തബല, ചിലർ ഫ്ലൂട്ട് ഒക്കെ ഇരുന്ന്. അപ്പോൾ സുരേഷ് ഏട്ടൻ വന്ന് വന്ന് ഇന്ന് പാടുന്നൊരു സാധനത്തിൽ ഞാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ മുകളിൽ ആ സാധനം കൊണ്ട് പിടിപ്പിച്ചിട്ട് എന്നെ കാണാനില്ല.
ഉം.
ആ റോട്ടോ എന്ന് പറഞ്ഞല്ലേ കാ ആ നിറച്ചിട്ട് എന്നെ കാ എന്നെ കാണാൻ പറ്റില്ലെന്ന് എനിക്ക് തന്നെ അറിയാം, കാരണം ക്യാമറ ഒന്നും എനിക്ക് കാണാൻ പറ്റണില്ല.
മൊത്തം നിറച്ച്. ഉം.
അപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ട് ക്യാമറ പറഞ്ഞു കഴിഞ്ഞപ്പോഴേ അപ്പം ഇതിന് ഓരോ ഗ്യാപ്പുണ്ടല്ലോ. സ്റ്റാർട്ട് ക്യാമറ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സുരേഷ് ചേട്ടൻ ഇവിടെ വന്ന് നിന്ന് അവിടെ ക്യാമറ വെച്ചാൽ. അപ്പോൾ ഞാൻ എനിക്കറിയാം സംഭവം കിട്ടണ ക്യാമറ കണ്ടാൽ നമ്മൾ നമ്മളുണ്ടെന്ന് നമുക്കറിയാം.
ഉം. ഏ.
ആ ഒരു സെൻസൊക്കെ അന്നുണ്ടായിരുന്നു.
ഉം. ഉം.
സുരേഷ് ചേട്ടൻ ഒന്ന് അവിടെ നിന്ന് നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് പരിപാടി എന്നൊക്കെ പറഞ്ഞൊരു ഡയലോഗും കാര്യം ചെയ്തപ്പോൾ ഞാൻ പതുക്കെ ഇങ്ങനെ ഏ അതാരാണ് കട്ട് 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 ജാസ് അടിക്കണ ആരാണ്?
ഉം.
ഞാൻ ഞാനാണ്. അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ വന്ന് നോക്കണം, അത് നോക്കണ്ട ഏട്ടാ എന്ന് പറഞ്ഞ്
ഉം. പൊക്കി.
വീണ്ടും സ്റ്റാർട്ട് ക്യാമറ പറഞ്ഞ് ഞാനിങ്ങനെ അടി അടി ഞാനിങ്ങനെ ഒരു മാറിക്കളയും, ഫേസ് കുറച്ച് കിട്ടാൻ വേണ്ടിയാണ്.
ഉം. ആ.
എന്നിട്ട് പിന്നെ സജഷൻ എന്തോ വെച്ചപ്പോൾ ഞാനൊരു ജീൻസിൻ്റെ ഷർട്ടാണ് ഇട്ടിരുന്നത്.
ഉം. ആ.
അപ്പോൾ ഈ ഈ കൈ ഇങ്ങനെ ഇങ്ങനെ വെച്ചാക്കണതുണ്ട്.
ഉം.
ഈ അപ്പോൾ സിനിമ ഞാൻ കണ്ടപ്പം നമ്മൾ ഫുള്ള് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തപ്പോൾ എന്തെങ്കിലും ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതിയത്.
ഉം.
ഞാൻ ആദ്യം പോയി സിനിമ കണ്ട് സിനിമ കണ്ടപ്പോൾ എൻ്റെ ഈ ഷർട്ടിൻ്റെ ഈ ഒരു ഭാഗം ഇത് മാത്രമേ ഉള്ളൂ, ജീൻസിൻ്റെ.
<laughs> അത് ഞാനാന്നൊക്കെ.
അപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാരിലൂടെ സപ്പോർട്ടാണല്ലോ അവന്മാർ.
ഉം.
എടാ നാളെ പോകണ്ട, ഇന്ന് ഭയങ്കര തിരക്കാണെന്ന് പറഞ്ഞ്, നാളെ അങ്ങ് പോകുമെന്ന് പറഞ്ഞ്.
ഉം.
അപ്പം ഞാൻ കരുതി ദൈവം ഈ ഷർട്ട് മാത്രമുള്ള എന്ത് പറയത്, വെട്ടിക്കളഞ്ഞെന്ന് പറയാൻ പറ്റുമോ? ഞങ്ങൾ നാളെ പോകണ്ടെന്ന് പറഞ്ഞ്. അവർ പോയി സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എടാ നിൻ്റെ ഷർട്ട് നീ ഇവിടെ ഇടണ ഷർട്ടില്ല, ഞാൻ വീട്ടിലൊക്കെ ഇടണ ആ ഷർട്ട് ഉണ്ടോ അതിനകത്ത്, ആ ഷർട്ട് വെച്ചിട്ട് അഞ്ച് പ്രാവശ്യം കണ്ടവര് സിനിമ.
ആ. അയ്യോ,
എടാ ബിജുവിൻ്റെ ഷർട്ടുണ്ട് സിനിമയിൽ, ബിജു ഇല്ല, അത്രയും സ്നേഹമുണ്ട്.
അത്രയും സ്നേഹം.
അപ്പോൾ കൂട്ടുകാരന്മാർ തന്നെ അവരെയൊക്കെ നമുക്ക് കളയാൻ പറ്റുമോ?
ഉം. ഉം.
ഒരു ഷർട്ട് കണ്ടിട്ട് പടം സൂപ്പർ ഹിറ്റാക്കിയ ആൾക്കാരാ.
ഈ സ്ക്രീനിൽ കാണുന്നത് ഈ ഷർട്ട്, ഫ്രണ്ട്ഷിപ്പ്, സിനിമ കാണാൻ പോകുന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ഇന്ന് എല്ലാ, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ ഓഡിയൻസിന്റെ വളർച്ചയിൽ ഭയങ്കര പ്രധാനപ്പെട്ടതാണല്ലോ ഈ സിനിമ തിയേറ്ററിൽ പോയി കാണാന്നുള്ളത്.
അതെ.
അങ്ങനെ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയ, ഭയങ്കര എനർജറ്റിക് ആയ അങ്ങനെ ഒരു സിനിമയുണ്ടോ ശരിക്കും? ഈ പറഞ്ഞ ഏതെങ്കിലും പടം, ഏത് പ്രായത്തിലും ഏത് സമയത്തും ഏത് ഭാഷയിലും?
അല്ല, അത് ഈ പോത്തൻ ബാവ തൊട്ടിട്ട് ചോട്ടാൻ മുമ്പൊക്കെ കാണുമ്പോൾ
ഉം. ഉം. ഉം.
ചോ പോത്തൻ ബാവ കുറച്ച് ഞങ്ങൾ കാണാതൊക്കെയാണ് കയറിയത്.
ഉം.
ചോട്ടാ മുംബൈക്ക് വന്നപ്പോൾ നമ്മൾ എല്ലാവരും കണ്ട്, നമ്മളെ നമ്മൾ ബാൽക്കണിയിൽ ഇരിക്കണ ഒക്കെ കണ്ട്.
ഉം. ഉം. ആ.
അപ്പോൾ ആ ഇൻട്രൊഡക്ഷൻ സീനിലൊക്കെ നമ്മളെ നോക്കിയിട്ട് അടിയിൽ നിന്ന് പേപ്പർ എറിയലും, അപ്പോൾ വൈഫും മക്കളും ഒക്കെ ഉണ്ട്, ആൾക്കാർ നമ്മുടെ അടുത്ത് ഫുള്ളാളാണല്ലോ.
ഓ. ഉം.
പക്ഷെ അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു, അതെന്താ പറയണ്ടതെന്ന് പറയാൻ പറ്റൂല. അത് ആൾക്കാരെല്ലാം ഇങ്ങോട്ടും നോക്കണത് അടിപൊളി, ഭയങ്കര ബഹളമായിരുന്നു.
ആ.
അത് ഫാൻസിൻ്റെ പരിപാടിയും ഇതല്ല, അതൊരു ഭയങ്കര മറ്റേ പോത്തൻ ബാബ കണ്ടത് ഞങ്ങൾ സൈലൻ്റായിട്ട് പോയി ഇരുന്ന് അവർ നേരത്തെ ടിക്കറ്റൊക്കെ എടുത്ത് തന്ന് ആരും കാ കണ്ടൊന്നുമില്ല.
ഉം. ആ. ഉം. ഉം.
പക്ഷെ ഇത് അങ്ങനെ.
Chotta Mumbaiയുടെ സ്വഭാവം എന്റർടൈൻമെന്റ് ആണല്ലോ, മൊത്തത്തിൽ എനർജി.
അതെ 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 അങ്ങനെ ഞങ്ങൾ പടം റിലീസാകുമ്പോൾ എല്ലാവരും കൂടിയാണ് പോയി കാണുക.
ഉം.
ഞാൻ ഒറ്റക്ക് പോയി കാണൂല.
ആ.
അഥവാ ഞാൻ വല്ല ഷൂട്ടിങ് ലൊക്കേഷനിലാണെങ്കിൽ അവർ പോവും, വീട്ടുകാരെല്ലാവരും കൂടിയാണ് പോണത്.
ഉം.
അതൊരു അതെ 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 അത് അതിപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇറങ്ങിയ നമ്മുടെ എ ആർ എം വരെ ആ അങ്ങനെ പോവുള്ളൂ.
ഉം. ഒരു ചടങ്ങ് പോലെ കൃത്യമായിട്ട് ഉണ്ട്. ആ. ഫുൾ ഫാമിലി ആയിട്ട് തന്നെ പോയി.
എന്ന് വെച്ചാൽ എൻ്റെ വൈഫും ഞങ്ങളുടെ എൻ്റെ മക്കളും അല്ല, അച്ഛനമ്മ അനിയന്മാർ അനിയന്മാരെ വൈഫ് മക്കളായിട്ട് അങ്ങനെ പോവുള്ളൂ എവിടെ പോയാലും ഞങ്ങൾ.
ഉം. അങ്ങനെ ഫുൾ ഫാമിലി. ഉം. ഈ എന്താ പറയാ, സിനിമാറ്റിക് ജേണിയിൽ എനിക്ക് തോന്നി ബേസിൽ എന്ന മേക്കറുടെ കൂടെയുള്ള അസോസിയേഷൻ, അതിപ്പോൾ കുഞ്ഞിരാമായണാവട്ടെ, ഗോദയാവട്ടെ, മിന്നൽ മുരളിയാവട്ടെ, ഈ ക്യാരക്ടേഴ്സിന് നല്ലൊരു ഐഡന്റിറ്റി ഉണ്ട്. ഇപ്പം നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ കുഞ്ഞിരാമായണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഭീകരനെ കയറി വരും.
ഉവ്വ് ഉവ്വ്. അതെ അതെ അതെ.
ഭീകരൻ ചിലപ്പോൾ ആ പൂട്ട് ലോക്ക് ചെയ്യുന്ന ചിലപ്പോൾ മനസ്സിലേക്ക് വരുന്നത്.
ഉം, അതെ. ഓ
ഗോദ പറഞ്ഞു കഴിഞ്ഞാൽ കൊലമച്ചാൻ്റെ ഈ ക്ലബിൽ നിൽക്കുന്ന കുട്ടിക്ക് എന്താ പൈസയുടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു, ആ മൊമെന്റ് പെട്ടെന്ന് കയറിയതായിരിക്കും.
അതെ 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 അതെ
മിന്നൽ മുരളി പറയുമ്പോൾ പെട്ടെന്ന് ആ ഓടിക്കഴിയുമ്പോൾ ഓട്ടോൻ്റെ സൈഡിൽ നിൽക്കുന്ന സീക്വൻസ്, അതായത് ആക്ടർക്ക് അവിടെ ഒരു ഐഡന്റിറ്റി കിട്ടുന്നുണ്ട്.
അതെ.
ഈ ബേസിൽ എന്ന ഫിലിം മേക്കർ ശരിക്കും എങ്ങനെ കാണുന്നത് ഈ കരിയറിൽ ഈ ഒരു പോക്കിൽ?
ആ ബേസിൽ ഞാൻ ചുരുക്കം ചിലവരോട് മാത്രമേ വിളിച്ച് ചാൻസ് എന്ന് പറയുക, അടുത്ത പടം നമുക്ക് എപ്പോഴാണ് എന്നൊക്കെ ചോദിക്കാൻ ഉള്ളൊരു ഫ്രീഡം ഈ ബേസിലിന് ബേസിലിൻ്റെ അടുത്തുണ്ട്.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ ബേസിൽ ഞാൻ വിളിക്കാറുള്ള ആളുകൾ ബേസിൽ, അതുപോലെ തന്നെ നമ്മുടെ മിഥുൻ മാനുവൽ, പിന്നെ നമ്മുടെ ജിതിൻ ഉണ്ടല്ലോ ഇപ്പോൾ ജിതിൻ, ഇവരെ ഇത്രയും പേരൊക്കെ ഞാൻ വിളിക്കാറുള്ളൂ.
ഉം. ആ. ഉം.
നമ്മുടെ പടം എപ്പോഴാണ് തുടങ്ങണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഏഹ് അല്ലാതെ ഞാനങ്ങനെ ആരെയും വിളിച്ചിട്ടുള്ള പരിപാടിയും പിന്നെ പിന്നെ എഴുതണോ എടുത്ത് പോയിരിക്കുക, അവിടെ സമയം ചിലവഴിക്കുക അഴിക്കുക, അപ്പോൾ അതിനകത്ത് അങ്ങോട്ട് പതുക്കെ പതുക്കെ ഇൻവോൾവ് ആവുക, അങ്ങനത്തെ പരിപാടിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഉം. ഉം. ഉം.
പക്ഷെ ബേസിൽ നമുക്ക് അത് നല്ലതേ തരുള്ളൂ. ഈ മിന്നൽ മുരളിയിൽ ബേസിലിന് തന്നെ തോന്നിയത് എനിക്ക് കുറച്ചേ ഉള്ളൂ, ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ബേസിൽ പറഞ്ഞ് ചേട്ടാ ചേട്ടൻ പോകരുത് കേട്ടോ, നമുക്ക് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യാം സീനൊക്കെ.
ഉം.
ഞാൻ പറഞ്ഞു ഞാനുണ്ട് ഇവിടെ എന്ന് പറഞ്ഞ്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഇത്രയും ദിവസത്തെ ഷൂട്ടിങ് അല്ലേ.
ഉം.
അവസാനം ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഡബ് ചെയ്യണ സമയത്ത് ബേസിൽ പറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ് അത് കുഴപ്പമൊന്നുമില്ല, അതിനെന്താണ്. പക്ഷേ സിനിമ കണ്ടേ കൂടുതൽ എനിക്ക് തോന്നുന്നു മറ്റേ ഇത് ട്രെയിലർ കണ്ടെന്നാണ്.
ഈ ട്രെയിലർ കണ്ടിട്ട്.
ആ അപ്പോൾ ബേസിൽ തന്നെ തോന്നി. അപ്പോൾ ബേസിൽ എന്നോട് പറഞ്ഞു, ചേട്ടൻ പാട്ട് പാടുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് പാട്ട് പാടും, പക്ഷേ വലിയ ഇതൊന്നുമല്ല. അപ്പോൾ ഇടിയും മിന്നൽ തുടങ്ങി എന്നെ ആ ആ പാട്ട് പാടാം.
ഉം. ഉം.
അയ്യോ ഞാൻ അത് പാടണ്ട, അത് നല്ല പാട്ടാണ്, അതാ വേറെ ആരെങ്കിലും. അപ്പോൾ ബേസിൽ എന്ന് പറഞ്ഞപ്പോൾ അതിൽ കുറഞ്ഞ് എന്താ സിനിമയിൽ കുറഞ്ഞു പോയി എന്നുള്ളൊരു ടെൻ ഒരു ഒരു വിഷമം കൊണ്ടാണ് അന്ന് ഇതിനകത്തേക്ക്.
ഉം.
അപ്പോൾ അത്രക്കും നമ്മളെയൊക്കെ അത്രക്കും സ്നേഹിക്കുന്ന ഒരാളാണ്.
പാടിക്കാം. ഉം. ഉം.
എല്ലാ സിനിമയിലും ഇതുവരെയായിട്ട് നമുക്ക് ചെറുതെങ്കിൽ ചെറുത് ഒരു സീൻ ഉണ്ടാവും.
ഉം. ഇത് ഈ കുഞ്ഞിരാമായണത്തെ പറയുമ്പോഴേ, ഈ കുഞ്ഞിരാമായണം നമ്മൾ അതുവരെ കണ്ട സിനിമകളിലൊക്കെ ഈ എന്താ പറയുക, മാതൃകകളെ പൊളിക്കായിരുന്നല്ലോ.
ആ
ഒരു തരത്തിലൊരു മുത്തശ്ശി കഥ പോലെ, ഏതോ യൂണിവേഴ്സിൽ ഏതോ നാട്ടിൽ നടക്കുന്ന പോലെ സിനിമയ്ക്ക് ഭയങ്കര ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു, ക്യാരക്ടേഴ്സിന് ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു.
അതെ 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 ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉം, ഈ കുഞ്ഞിരാമായണം ശരിക്കും ഇപ്പം എങ്ങനെ റീകളക്ട് ചെയ്യുന്നത്? ഇപ്പം പലരും പറയാറുണ്ട് റിപ്പീറ്റഡ്ലി കാണും സിനിമ. നസ്രീൻ ഈ അടുത്ത് പറഞ്ഞു ബേസിലിൻ്റെ ഏറ്റവും കൂടുതൽ തവണ കണ്ടിട്ടുള്ള സിനിമ കുഞ്ഞിരാമായണമാണ്, ഇപ്പൊ ടി വി വന്നാൽ ഇപ്പോൾ വേണമെങ്കിലും കാണും.
ആ
ഈ കുഞ്ഞിരാമായണം ശരിക്കും അങ്ങനെ ഒരു റിപ്പീറ്റ് വാച്ചുള്ള bijukuttan ഒരു പേഴ്സണൽ സിനിമയാണോ?
അതെ അതെ.
ഉം.
ഞാനിപ്പോൾ അന്ന് പറഞ്ഞില്ലേ, ഒരു പതിമൂന്ന് പന്ത്രണ്ട് ആ സമയത്ത് വർഷം എനിക്ക് പടങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് വന്ന പടമാണ് ഇത് ഈ കുഞ്ഞിരാമായണം.
ഉം. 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 കുഞ്ഞിരാമായണം.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി മറ്റേ ടോണിൽ നിന്നൊക്കെ മാറി സംസാരിച്ചൊരു പടമാണത്.
ഉം. അതെ.
ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു ഹ്യൂമറാണെങ്കിൽ പോലും ഭയങ്കര സൈല ആ ലൗഡല്ല.
ഉം. ലൗഡല്ല.
അപ്പോൾ അതെല്ലാവരും ഇഷ്ടപ്പെട്ടു. ആ പടം ഗംഭീര വിജയമായി.
ഉം.
അത് ഭയങ്കര സന്തോഷമാണ് അത്. കാരണം ഇപ്പോൾ അത് റിപ്പീറ്റ് കാണാൻ ഞാനും ആഗ്രഹിക്കുന്നതാണത്.
ഉം. ഉം. അതിലൊരു കളക്റ്റീവ് പരിപാടി ഉണ്ടല്ലോ. കാരണം ഒരു ആക്ടറിൽ മാത്രമല്ല, നിങ്ങളെല്ലാവരും പെർഫോം ചെയ്താലേ ആ സീൻ വർക്ക് ആവുള്ളൂ.
അതെ അതെ
അപ്പോൾ ഒരാൾ മാത്രം പെർഫോം ചെയ്തിട്ട് അവിടെ വർക്ക് ആവുന്നില്ല.
അതെ അതെ.
ആ ഗിവ് ആൻഡ് ടേക്ക് ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ
ഇപ്പോൾ നിങ്ങളെല്ലാം ഇത്ര ആർട്ടിസ്റ്റുകൾ അഞ്ചോ ആറ് പേരൊക്കെ എല്ലാ സീനിലും എല്ലാ ഫ്രെയിമിലും വരുന്നുണ്ട്. ഉം.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അങ്ങനെ പെർഫോം ചെയ്യുന്നതിന് ശരിക്കും എന്താ രസം? ഇപ്പോൾ ചോട്ടാ മുംബൈയിലെ ലാലേട്ടനുണ്ട്, ഈ മണിക്കുട്ടൻ, സിദ്ദിഖ, ഇന്ദ്രജിത്ത്, നിങ്ങളൊരു കോമ്പോ വർക്ക് ചെയ്യുന്നു. ഇപ്പറേ നിങ്ങൾ കുഞ്ഞിരാമായണത്തിൽ ഈ കണ്ട ആളുകളെല്ലാവരും വരുന്നു. ഗോദയിൽ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഈ ഒരുമിച്ച് പെർഫോം ചെയ്യുന്നത് അതിലെ രസം എന്താ ശരിക്കും?
ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു chotta mumbai എന്ന് പറയുമ്പോൾ നമുക്കവിടെ ഒന്നും പറയാൻ പറ്റൂല എന്നൊക്കെ ഇരുന്ന്.
ഉം. ഉം.
ഇപ്പോൾ സിദ്ദിഖ്, ലാലേട്ടൻ, മണിക്കുട്ടൻ മാത്രമുള്ളൂ കുറച്ചും കൂടി ഇതായിട്ടുള്ളത്.
ഉം.
ബാക്കി എല്ലാവരും സിനിമയിൽ ഭയങ്കര ടൈമിങ്ങുള്ള ആളുകളൊക്കെ അല്ലേ.
ഉം.
അപ്പം ഞാൻ കരുതിയത് നമുക്കൊന്നും മിണ്ടാൻ പറ്റില്ല, പറഞ്ഞ് എഴുതി വെച്ചത് മാത്രമേ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് നമ്മുടെ മനസ്സിൽ.
ഉം. ഉം.
പക്ഷേ അങ്ങനെയല്ലായിരുന്നു അത്. അവിടെ നമുക്ക് എന്തെങ്കിലും ഹ്യൂമറൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് കൊള്ളാം, അത് ചെയ്യാം ചെയ്യാമെന്നറിയും.
ആ.
കുറേ ഡയലോഗ് എനിക്കുണ്ടെങ്കിൽ അപ്പം ഞാൻ പറയും മൊത്തം ഞാനാണുള്ളത് പറയേണ്ടത്, മറ്റവരൊക്കെ വെറുതെ കേരള ആ അത് നീ പറയേണ്ട സംഭവമാണത്. അപ്പം ഞാനാലോചിച്ച് സിദ്ദിഖ ഇന്ദ്രജിത്ത് അവരൊക്കെ വെറുതെ നിൽക്കുമ്പോൾ ഞാൻ പറയണോ ഡയലോഗ്?
ഉം.
അല്ല അത് അങ്ങനെയാണത് എന്ന് പറയും. അപ്പം ഞാൻ അവർക്ക് വല്ലതും തോന്നുന്നു ഏയ്
ഉം.
അങ്ങനെ അത്. അപ്പം നമുക്ക് അതൊരു എന്താ പറയുക ഒരു തെറ്റിദ്ധാരണയായിരുന്നു അത്.
ഉം.
പറയാൻ പറ്റും. കുറേ സാധനങ്ങളൊക്കെ ഈ സീ സോങ് സീക്വൻസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ചെയ്യട്ടെ അങ്ങനെയായിട്ട്, ആ അത് കുഴപ്പമില്ല നല്ലതാണ് അത് ചെയ്തോ എന്നുള്ളത്.
ഉം. ഉം.
അത് പോത്തൻ ബാവയിലും ജോഷി സാറ് പറഞ്ഞു എന്നോട്.
ഉം. ഉം.
അങ്ങനെ ഒരു ഗുണം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം.
ചില വലിയ സിനിമകളിലൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല.
ഉം. ഈ ഒരു സ്പേസ് ഇല്ലേ പെർഫോം ചെയ്യാനുള്ള?
അപ്പോൾ ആ നിനക്കെന്താണ് തമാശ തോന്നുന്നതെന്ന് വെച്ചാൽ നീ അത് പറഞ്ഞോട്ടെ, അത് നമുക്ക് നല്ലതാണെങ്കിൽ നമുക്ക് എടുക്കാമെന്ന് ജോഷി സാർ തന്നെ പറഞ്ഞു.
ഉം.
ഇത് കേട്ടപ്പോഴേക്കും ഞാൻ പിന്നെ ഏ വന്നാൽ പിന്നെ കലക്കി കളയാം.
ജോഷി സാറ് പറഞ്ഞല്ലോ.
ആ അപ്പോൾ ഞാൻ സാറേ നമ്മൾ മറ്റേത് ചെയ്താലോ, ഇവനോട് പറഞ്ഞത് അബദ്ധമൊന്നായി അങ്ങടൊക്കെ ചോദിച്ചു. അപ്പോൾ രണ്ടു മൂന്നെണ്ണം എങ്ങനെ ഇട്ട് ആ നന്നായിരുന്നു, അത് കൊള്ളായിരുന്നു, നന്നായിരുന്നു സാർ. നമുക്കേ ദൈവം ചെയ്ത് നീ ഈ പടം കൊള്ളാക്കല്ലേ. പുള്ളി എന്താ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നോട്. അത് തന്നെ ഭയങ്കര കാരണം നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ സിംഹങ്ങളല്ലേ നിൽക്കണത്, മമ്മൂക്കയിലും ഒക്കെ ഭയങ്കര.
ഏഹ്. മൊത്തം സിനിമകൾ വേണുചേട്ടൻ.
അതെ അതെ അതെ.
ഉം.
അല്ല എല്ലാവരും വരുമ്പോൾ നമ്മളെ കണ്ടെന്നുള്ളതേ, നമ്മൾ സിനിമയിലില്ലെങ്കിലും നെടുമുടി വേണുച്ചേട്ടൻ കണ്ടപ്പോൾ തന്നെ വെച്ചിട്ട് ഞാൻ അറിഞ്ഞു അറിഞ്ഞു പണ്ടെന്ന് അറിഞ്ഞു എന്നറിഞ്ഞ്.
ഉം. ഉം.
അപ്പം നമുക്ക് അത്ഭുതമാണ്. നമ്മൾ ഈ അനൗൺസ് ചെയ്തിട്ടുള്ളൂ, ഇപ്പം സ്റ്റേജിലൊക്കെ അനൗൺസ് ചെയ്യില്ല, അടുത്തായിട്ട് വരുന്നത് മലയാള സിനിമയുടെ അഭിനയത്തിൻ്റെ കൊടുമുടി താണ്ടിയ നെടുമുടി വേണു എന്നൊക്കെ അല്ലേ.
ഉം.
പുള്ളിയൊക്കെ വന്നിട്ട് സിമ്പിളായിട്ട് നമ്മളോട് അറിഞ്ഞു അറിഞ്ഞു ഇവിടെ ഉണ്ട് തകർക്കണ്ടല്ലേ എന്നൊക്കെ പറയുമ്പോൾ രാജൻ പി ദേവേട്ടൻ എല്ലാവരും.
ആ. ഉം.
പക്ഷെ അത് നമുക്ക് അതൊരു എനർജി ആയിരുന്നു അത്. കാരണം ആരും അറിയാത്ത നമ്മൾ മാറിയൊക്കെ നിൽക്കണമെങ്കിൽ ഭയങ്കര അങ്ങനെയൊക്കെ നിൽക്കേണ്ട വരുമെന്നായിരുന്നു.
ഉം.
പക്ഷെ വന്നവർ വന്നവരൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത്.
സപ്പോർട്ട് ചെയ്ത്. ഉം. ഈ കൈന്നിടുന്ന പോർഷൻ പറഞ്ഞപ്പോഴേ ഈ ചോട്ട ഉം.
അല്ല അപ്പം അത് നമ്മൾ ഈ കുഞ്ഞുരാമായണത്തിലൊന്നും അങ്ങനെ പ്രശ്നമേ ഇല്ല.
മറ്റു സിനിമകൾ ഉം.
അത് ബേസിലിനോടൊക്കെ ആ എല്ലാ അറിയാം, അത്രക്കും വലിയ പ്രശ്നമൊന്നുമല്ല നമുക്ക് പറയാം.
എല്ലാവരും അറിയുന്നൊരു ഉം.
പിന്നെ ഈ ബേസിൽ എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഇങ്ങനെ ആലോചിക്കും, അവിടെ അത് പറയാമോ എന്ന്, അത് ഭയങ്കരമുണ്ട്.
ഉം.
അത് അത് വേണ്ട ഏട്ടാ വേണ്ട എന്ന് പറയും.
ഉം.
അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു സീൻ പറയ, നമ്മൾ സീൻ എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ മ്യൂസിക് ഇടും എവിടുന്നോ ആ ആ ആ ആ എന്നിട്ട് അത് പറയും, നല്ല ഫീലോട് കൂടി പറയും.
ഉം. പാട്ട് ലൊക്കേഷനിലുണ്ട്, സൗണ്ട് ട്രാക്ക്.
അതല്ലായിരിക്കും മ്യൂസിക്, പക്ഷെ എന്നാലും ഓരോന്നിനും കണ്ടു വെച്ചിട്ടുണ്ടാവും.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ബേസിലിനെ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ഡയലോഗും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി സംവിധാനം ചെയ്യണ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് മൊത്തം പഠിച്ചിട്ടുണ്ടാവും, വിത്ത് പാട്ടിൻ്റെ ലിറിക്സ് വരെ.
ഉം.
അത് ഭയങ്കരമാണ്. അത് അത് ഭയങ്കര, കാരണം നമുക്ക് ഒരു സീൻ മെമ്മറിയിലുണ്ടാവും, പക്ഷെ അതിൻ്റെ ഡയലോഗ് അറിയാൻ പറ്റില്ല.
ഉം. ഉം, ഉം, ഉം.
നമുക്ക് ആ സിറ്റുവേഷൻ അറിയാൻ പറ്റും, പക്ഷെ ഡയലോഗ് കറക്റ്റായിട്ട് പഠിച്ചിട്ടാണ്. ആദ്യം എനിക്ക് തോന്നുന്നത് രണ്ട് മൂന്ന് വർഷം അത് പഠിക്കും തോന്നുന്നു.
അത് കഴിഞ്ഞ സിനിമയായിരുന്നു.
നമ്മളൊക്കെ എന്തെങ്കിലും തെറ്റി, ചേട്ടാ അത് അവിടെ മറ്റേ ഇങ്ങനെയല്ലേ, അത് സ്ക്രിപ്റ്റൊന്നുമില്ല കേട്ടോ അവൻ്റെ അടുത്ത്.
ഉം.
ഏ അങ്ങനെയല്ല ചേട്ടൻ നോക്കിയൊന്ന് നോക്കുമ്പോൾ കറക്റ്റാണ് പഠിച്ച. ഭയങ്കര, അത് ഭയങ്കര, ഞാൻ ആരിലും കണ്ടിട്ടില്ല ഒരു സംഭവം.
ഉം. ഈ പറഞ്ഞപ്പോഴേ ഇപ്പൊ കൈന്നിടുന്ന നേരത്തെ പറഞ്ഞല്ലോ സ്പോട്ടിലിടുന്ന, എനിക്ക് അതുപോലെ പെട്ടെന്ന് തോന്നിയത് ഈ ചോട്ടാ മുംബൈയില് പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങി പോകുമ്പോൾ തലേന്ന് പറഞ്ഞ് വെക്കുന്നുണ്ടല്ലോ, അത് ശരിക്കും bijukuttan ഇംപ്രവൈസേഷൻ ആയിരുന്നോ അതോ ആദ്യമേ ഫീഡിലുണ്ടായിരുന്നോ?
ആ ഇല്ല ഇല്ല ഇല്ല, അത് ബെന്നി ബെന്നിച്ചേട്ടൻ പറഞ്ഞു തന്നതാണ്.
ഉം. ആ, ആ, ആ.
തലേന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കണല്ലേ, അത് പുള്ളി ബെന്നിച്ചേട്ടൻ പറഞ്ഞാണ്.
ആ. ഉം.
അതിനകത്തൊക്കെ എനിക്ക് തോന്നുന്നത് നമ്മൾ അധികം ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. ഈ ബാക്കി ബെന്നിച്ചേട്ടൻ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
അവര് തന്നെ. ഉം.
ആളുകളെല്ലാം ചോദിക്കണത് മറ്റേ ഈശ്വര വെള്ളം തീർന്നു പോവോ, ഡ്രൈ അടിക്കേണ്ടി വരുമോ, അത് നിങ്ങൾ കയ്യിൽ നിന്നിട്ടാണെന്ന് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്.
വെള്ളം തീർന്നു. ഉം. ആ, ആ.
കാരണം നമ്മൾ മിമിക്രിക്കാരനാണല്ലോ.
ഉം.
അത് പുള്ളി എഴുതി തന്നെ വെച്ചിട്ടുണ്ട്. അത് ആ അത് എഴുതി തന്നെ വെച്ചിട്ടുണ്ട്.
കൃത്യം അതുപോലെ ഡയലോഗ് എഴുതി വെച്ചിട്ട്.
അത് പുള്ളി തന്നെ എഴുതിയാണ്.
ഉം.
പിന്നെ പുള്ളി നമ്മുടെ ലൊക്കേഷനിലുണ്ടെങ്കിൽ അപ്പം അപ്പം തന്നെ ഈ സ്ക്രിപ്റ്റിൽ അല്ലാത്ത തന്നെ കുറേ സാധനങ്ങൾ ആഡ് ചെയ്യും, സ്പോട്ടിൽ ആഡ് ചെയ്യും.
സ്പോട്ടിൽ ആഡ് ചെയ്യുന്നത്. അപ്പൊ അതിലിപ്പോ ഈ തട്ടുകട സീക്വൻസ് ഭയങ്കര രസമാണല്ലോ. ആശാൻ കുറച്ചുകൂടെ ലോ ലെവലിൽ എത്തേണ്ടതാന്ന് പറഞ്ഞ് സായികുമാറേട്ടനായിട്ടുള്ള സീക്വൻസ്.
ആ അതെ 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 അതെ
പിന്നെ ഈ ഏർ, ഭാവനയുടെ കയ്യിൽ നിന്ന് ഓട്ടോ വാങ്ങുമ്പോ ഗിയർ ഇടത്തേ ഇല്ല, ഈ അങ്ങനത്തെ മൊമെന്റ്സ് ഒക്കെ.
ആ ആ അതെ അതെ. അല്ല അത് എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെ ലാഗ് ചെയ്ത് പറയണമെന്ന് പറഞ്ഞിട്ടാണ് കീറെടുത്തേ ഇല്ല.
ഉം. ഉം. ഉം.
പിന്നെ ഇങ്ങോട്ട് തരിക, അതൊക്കെ ഞാൻ അടുത്താണ്.
ആ.
അതൊക്കെ ഞാൻ കൈ ഇങ്ങനെ പറഞ്ഞാണ് ഇങ്ങോട്ട് കയ്യിൽ വാങ്ങിക്കുന്നു എന്നുള്ളൂ.
ഉം.
അപ്പോൾ ഞാൻ ഒരു ശാന്തി വാങ്ങിക്കുന്ന പോലെയാണ് അത്.
ഉം.
അങ്ങനെ കുറേ കുറച്ച് സാധനങ്ങൾ ബാക്കി അതിനകത്തുള്ള എല്ലാ ഹ്യൂമറുകളും ബെന്നിച്ചേട്ടൻ തന്നെ എഴുതി വെച്ചങ്ങനാണ്.
ഉം. ഉം.
നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞ ആ അത്രയൊക്കെ ചെയ്യാനുള്ളൂ അതിനകത്ത്.
ഉം. ആഡ് ഓൺ. ഉം. ഈ ബേസിൽ ഫിലിം മേക്കറെ പറ്റി പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു ഈ അൻവർ റഷീദും കൂടെ ഡിസ്കസ് ചെയ്യണമെന്ന് തോന്നുന്നു. കാരണം ഈ മലയാളത്തിലെ കഴിഞ്ഞ കാലയളവിലെ ബെസ്റ്റ് കമേഴ്ഷ്യൽ മൂവീസ് വരുമ്പോൾ ഇപ്പോഴും ആളുകൾ പറയുന്നത് രാജമാണിക്യം ചോട്ട മുംബൈയാണ്.
ആ
അവർ സെറ്റ് ചെയ്ത ബെഞ്ച് മാർക്ക്, ആ സിനിമകളുടെ റിപ്പീറ്റ് വാച്ച്, റിപ്പീറ്റ് വാല്യൂ, ഇത് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ, ഇത് എപ്പോഴും ഡിസ്കഷൻ വരുന്നത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ. ഈ രണ്ട് സിനിമകൾ ഇപ്പോഴും സെലിബ്രേറ്റ് ചെയ്യുന്നു. ഒരു മമ്മൂക്ക സിനിമ, ഒരു mohanlal സിനിമ. ഈ അൻവർ റഷീദ് ഇപ്പോൾ ചോട്ടാ മുംബൈയിൽ ചെല്ലുന്നതിന് മുന്നേ രാജമാണിക്യം കണ്ടിട്ടുണ്ടാവും.
ആ
ആ സിനിമയുടെ ഈ പറഞ്ഞ കമേഴ്ഷ്യൽ മാസീവ് പരിപാടികളെല്ലാം അറിയാം. അവിടെ ചോട്ടാ മുംബൈയിൽ എത്തുന്നു. ഒരു നമ്മൾ ഓൾറെഡി കണ്ട് ഇഷ്ടപ്പെട്ട സിനിമയുടെ മേക്കറുടെ അടുത്ത പടത്തിൽ നമ്മൾ പാർട്ടാവുന്നു.
ആ
ഈ Anwar Rasheed on location, Anwar Rasheed as a director, അതെങ്ങനെയായിരുന്നു ശരിക്കും?
ശരിക്കും പറഞ്ഞാൽ ഈ പോത്തൻ ബാവ പകുതി ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്തോ ആവശ്യ ആവശ്യത്തിന് നമ്മൾ ബെന്നിച്ചേട്ടനെ കാണാൻ വേണ്ടി ചെന്നിരുന്നു.
ഉം. ഉം.
ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, പകുതിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ചെന്നപ്പോൾ എന്നോട് പരി എന്നെ പരി പരിചയപ്പെടുത്തി. അന്നേരത്ത് അൻവർ അവിടെ ഉണ്ട്, അൻവറും പുള്ളിയും കൂടി എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം എന്നോട് പറഞ്ഞ് ഇത് ആരാണെന്നറിയാമോ? അപ്പം ഞാൻ നേരിൽ കണ്ടിട്ടില്ല, ഞാൻ എനിക്കറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇതാണ് രാജമാണിക്യത്തിൻ്റെ ഡയറക്ടർ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ നമസ്കാരം കൊടുത്തു. ആ ചേട്ടാ ഞാൻ അറിഞ്ഞ് നന്നാ നന്നായിട്ടുണ്ടെന്ന് അറിഞ്ഞ് എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ചോട്ടാ മുംബൈയിൽ.
ഉം.
അപ്പം ആ സിനിമ ഏതാണ്, എന്താണ് എഴുതണത്, അപ്പോൾ അടുത്ത പടത്തിൻ്റെ വർക്കാണെന്ന് പറഞ്ഞ് അത് ഏതാണ് എന്താണെന്നൊന്നും അറിയില്ല.
ഉം.
അപ്പം ഞാൻ പിന്നെ ചെറുപ്പം എന്തോ കാര്യം പറഞ്ഞ് ഞാൻ പോയി.
ഉം.
എന്നിട്ട് പോത്തൻ ബാവ ഷൂട്ട് കഴിഞ്ഞ് ഡബ്ബിങ്ങിൻ്റെ ലാസ്റ്റ് ഡബ്ബിങ്ങിൻ്റെ ലാസ്റ്റ് ദിവസം ഡബ്ബിങ് കഴിഞ്ഞ് ഞാൻ പോണ സമയത്ത് ബെന്നിച്ചേട്ടൻ എന്നെ വിളിച്ച്.
ഉം.
അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞ്, എടാ നീ ഇനിയിപ്പോൾ പെടയെന്ന് നീ ഇത് റിലീസായതിന് ശേഷം വേറെ എന്തെങ്കിലും പടം വന്നാൽ പിടിക്കണ്ട, നമ്മൾ അടുത്തത് chotta mumbai എന്ന് പറഞ്ഞ സിനിമയാണ്, അൻവർ സംവിധാനം ചെയ്യണത്. ഏ ആ ആരാ നായകൻ? ലാലേട്ടൻ.
<laughs>
അതെ, അതിനകത്ത് ഞാനാരാണ്? ലാലേട്ടൻ്റെ കൂട്ടുകാരൻ.
<laughs> ഓ.
ഓ അത് ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം.
ലാലേട്ടൻ്റെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mammootty കഴിഞ്ഞാൽ മമ്മൂക്ക കഴിഞ്ഞാൽ പിന്നെ ലാലേട്ടൻ എന്ന് പറയുമ്പോൾ നമുക്കതൊരു ഭയങ്കര
ഉം. അതെ അതെ. അതും കോമ്പിനേഷനോട് കോമ്പിനേഷൻ ആണല്ലോ.
ആ അത് തന്നെ അത് തന്നെ.
ഉം.
അത് മമ്മൂക്കയും ഇതുപോലെ തന്നെ ഭയങ്കര ഈ ജോഷ് സാറ് പറഞ്ഞ പോലെ തന്നെ, എടാ നിനക്ക് എന്തെങ്കിലും തമാശ തോന്നിക്കഴിഞ്ഞാൽ നീ പറഞ്ഞോളൂ കേട്ടോ എന്ന് പറയും എന്നോട്.
ഉം. ഉം.
ഭയങ്കര സപ്പോർട്ടായിരുന്നു പുള്ളി അതിനകത്ത്. ഏതോ ഒരു ഡയലോഗ് തെറ്റിയിട്ട്
ഉം.
വലിയ ഡയലോഗൊക്കെ എൻ്റെ ഭാഗ്യം കൊണ്ടൊക്കെ ഒറ്റ ഷോട്ടിലൊക്കെ റെഡി ആയിട്ടുണ്ട്.
റെഡി.
ആ മറ്റേ ലോങ്ങിൽ നിന്നൊക്കെ വരില്ലേ എന്നെ ബാറിക്കൊണ്ടിരുത്തിയിട്ട് അതൊക്കെ ആ ആ അതിങ്ങനെ ട്രോളി ഇട്ടിട്ട് അങ്ങനെ അവിടം വരെ പറഞ്ഞു.
ആ, നടന്നു വന്ന് കംപ്ലൈന്റ് പറയുന്നത്. ഉം. അതാ വേണുചേട്ടൻ നിൽക്കുന്ന വരാന്ത വരെ ഗേറ്റിന്റെ അവിടെ നിന്ന് നടന്നു വരുന്നുണ്ടല്ലോ. ഉം.
ആ അവിടം വരെ പറയണം.
ഉം.
മമ്മൂക്ക ആണെങ്കിൽ വെറുതെ നിൽക്കുകയാണ്.
ഉം.
മമ്മൂക്ക അവസാനം എടാ നമ്മുടെ അച്ഛൻ മാറിപ്പോയി എന്ന് പറയണ മാത്രമേ ഉള്ളൂ.
<laughs>
അതിന് വേണ്ടിയിട്ട് പുള്ളി അവിടെ നിൽക്കണം.
ഉം.
അത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കാരണം. പക്ഷെ എന്താണെന്നറിയില്ല, അത് ഒറ്റ ഷോട്ടിൽ ഒറ്റ ടേക്കിൽ റെഡിയായത്.
ഉം. റെഡിയായി.
അപ്പോൾ മമ്മൂക്ക ഒന്ന് കൈ തന്നെനിക്ക്.
ഉം. ഉം.
അപ്പോൾ കൈ തന്നപ്പോൾ എൻ്റെ കയ്യിലിങ്ങനെ കരി ഉണ്ടായിരുന്നു.
ആ.
കാരണം ഇവിടെ കരി തേച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു കരി കരിയുണ്ട് വയ്ക്കാന്ന് പറഞ്ഞു. ആ പുള്ളി കരിയെന്ന് നോക്കാം, ഞാനിങ്ങനെ ഇവിടെ കരി മറ്റേ പാത്രമൊക്കെ കഴുകിയവരല്ല.
അമർത്തി പിടിച്ച്. ഉം. ഷർട്ടൊക്കെ തുറന്നിട്ട് കരിയൊക്കെ.
ആ ആ അപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കിട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ കൈ കരി ഉണ്ടായിരുന്നു.
ആ. ഉം.
പിന്നെ കുറച്ച് കരി തേച്ചിട്ടുണ്ടായിരുന്നു അവർ, ആ വരവാണല്ലോ വന്നുകൊണ്ടിരിക്കണത്.
ഉം. ആ ആ ആ.
അപ്പം മമ്മൂക്ക അത് ഭയങ്കര സപ്പോർട്ടായി. പിന്നെ ഇപ്പം മമ്മൂക്കക്ക് ഉള്ളൊരു പേടി ഞാൻ ഡബ് ചെയ്യുമോ എന്നുള്ളൊരു പേടി.
ഉം.
കാരണം കുറേ ഉണ്ടല്ലോ, ഇവൻ ഡബ് ചെയ്യുമോ, നീ ഡബ് ചെയ്യോടാ?
ആ.
ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തോളാം. അപ്പം ഞാൻ അതിക്ക് മുന്നേ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട് ഒരു സീരിയലിന്, മറ്റേ എട്ട് സുന്ദരികൾ ഞാനെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ആഹാ. ആ, യെസ് യെസ് യെസ്. ഉം.
അപ്പം നമ്മുടെ മീറ്ററിൽ കറക്റ്റായിട്ട് വേറെ ആർക്കും ചെയ്യാനും പറ്റൂല.
അതാ ഈ സ്പീഡും ഇത്.
ആ അല്ല, അപ്പം മമ്മൂക്കക്ക് അത് ഒരു ഇതായിരുന്നു. കാരണം ഇത്രയും സ്പീഡിലാണ് സംസാരിക്കണത്.
ഉം.
പക്ഷേ സിനിമക്ക് അത് മതി. പക്ഷെ ഇത് ഡബ് ചെയ്യുവൻ സിനിമയല്ലേ ഇത്.
ഉം ഉം.
എന്നെ എപ്പോഴും വിളിക്കും. പകുതി ഷൂട്ട് ഒരു ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളതെന്ന് പറയുമ്പോൾ ഇനി ഡബ്ബിങ് ആണല്ലോ.
ഉം.
അപ്പോൾ പുള്ളി പിന്നെ ഡബ്ബിങ്ങിനെ കുറിച്ചാണ്, നീ അപ്പോൾ ഇത്രയും ഫാസ്റ്റിൽ പറഞ്ഞാൽ നീ ഡബ് ചെയ്യുമോ? ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാം. നീ ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ കയറാൻ നിസ്സാരമൊന്നുമല്ല. അവിടെ കയറി കഴിഞ്ഞാൽ ഇവിടെ രണ്ടാമത് ടേക്കൊക്കെ എടുക്കാമെങ്കിലും ഈ ഒരു സാധനം തന്നെ അവിടെ കിട്ടണം.
ഉം. ഉം.
ഞാൻ ചെയ്തോളാം നോക്കാന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു ദിവസം മമ്മൂക്ക പത്ത് മണി വരെ മമ്മൂക്ക ഡബ് ചെയ്യുന്നുണ്ട്.
ഉം.
പതിനൊന്ന് മണി തൊട്ട് ഞാനാണ്. അപ്പോൾ ഇനി ആരാ ഡബ് ചെയ്യണത്? bijukuttan അല്ലേ എന്ന് ചോദിച്ചു.
ഉം.
ആ bijukuttan ആണ് എന്ന് പറഞ്ഞ്. ആ എന്നാ പോരട്ടെ, ഞാൻ അവൻ്റെ ഡബിങ് കാണാൻ പറഞ്ഞു.
<laughs>
അപ്പം എന്നെ വിളിച്ച് ഈ സ്റ്റുഡിയോ എന്ന് പറഞ്ഞേ, മമ്മൂക്ക നിൻ്റെ ഡബ്ബിങ് കാണാൻ വേണ്ടി ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ്, നീ ഇങ്ങോട്ട് വരണ്ട.
ഉം. ഉം. ഇരിപ്പുണ്ട്. വരണ്ട പറഞ്ഞ്.
ഓവേ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അയ്യോ ഞാൻ പുള്ളി അഭിനയിക്കണൊക്കെ, കാരണം ഇത് പറഞ്ഞ എന്നെ പേടിപ്പിച്ചേക്കല്ലേ.
ഉം.
പക്ഷെ ഞാനൊരു പകുതി മുക്കാലൊക്കെ ചെയ്ത് കഴിഞ്ഞ് ആ പുള്ളി കാണാൻ വേണ്ടിയിട്ട്.
ഉം. ആ.
അപ്പോൾ ഞാൻ അവൻ വന്നില്ലേ എന്ന് ചോദിച്ചു. തിര ഇതൊന്നുമില്ല, ഞാൻ ടൂ വീലറിനല്ലേ ചെല്ലണത്.
ഉം. ഉം.
അതേ ഭയങ്കര ബ്ലോക്കാണെന്ന് പറഞ്ഞു. ആ എന്നാൽ പിന്നെ പോ, ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞ് പുള്ളി ഏറ്റു പോയി, എഴുന്നേറ്റ് പോയി.
അങ്ങനെ എസ്കേപ്പ്.
ആ അല്ല ഒന്നും പറയൂല എങ്കിൽ പോലും നമുക്കൊരു ഭയം.
ടെൻഷൻ.
അതെ അതെ, നമുക്ക് എന്ത് പറയും എന്നുള്ളത്.
ഉം. ഈ മമ്മൂക്ക മൊമെന്റ് പറഞ്ഞപ്പോഴേ ഈ ചോട്ടാമ്മയിൽ കുപ്പി പൊട്ടിയുമ്പോഴൊരു റിയാക്ഷൻ ഇല്ലേ ലാലേട്ടനെ നോക്കിക്കൊണ്ടുള്ളത്, എനിക്ക് തോന്നുന്നു അതും മീമിൽ വരുന്നതാണല്ലോ എപ്പോഴും.
ആ ആ അതെ അതെ
അതായത് ഇപ്പോ എന്തെങ്കിലും ഒരു മറ്റേ ഈ പറഞ്ഞ കൊ- കുടം ഉടച്ചു എന്ന തരത്തിലുള്ള എന്തെങ്കിലും കണ്ടന്റ് നാട്ടിൽ നടന്നു കഴിഞ്ഞാൽ അവിടെ താഴത്തെ സ്പ്ലിറ്റ് വരുന്നത് ഈ റിയാക്ഷനാണ്, ഈ റിയാക്ഷൻ കൊടുക്കുന്നത്.
ഇതാ അതെ അതെ ആ
ഇതിലൊരിക്കലും ഒരു ഒരു മീറ്റർ കഴിഞ്ഞാൽ ഇത് ആളുകൾക്ക് കണ്ടിരിക്കാൻ തോന്നില്ല.
ആ അതെ അതെ
കൃത്യം മീറ്റർ കൊടുത്തു കഴിഞ്ഞാൽ അവരെല്ലാ കാലത്തും ഓർത്തിരിക്കുകയും ചെയ്യും.
ആ
ആ റിയാക്ഷൻ ഇങ്ങനെ ഓർത്തിരിക്കുന്നത്.
ആ റിയാക്ഷൻ എന്നോട് പറഞ്ഞത്, നീ ഒന്നും ചെയ്യണ്ട, നീ ഞായറാഴ്ച വാങ്ങിക്കുന്ന കുപ്പി കയ്യിൽ നിന്ന് പൊട്ടിപ്പോയി,
ഉം.
അതിൻ്റെ വേറെ പൈസ ഒന്നുമില്ല. ഏ അത് അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും?
ഉം. ഉം.
നമ്മളന്നേരത്തെ അഭിനയിച്ചിട്ടില്ല.
ലൈവായി അങ്ങ് കൊടുത്തു.
അതെ അതെ, അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉണ്ടായിട്ടുണ്ടോ നിങ്ങളുടെ ഗ്യാങ്ങിലാ?
മിമിക്രി, ആ മിമിക്രിക്ക് പോയിരുന്ന സമയത്ത് മിമിക്രിക്ക് പോയിരുന്ന സമയത്ത് വല്ലപ്പോഴൊക്കെ നമുക്ക് പ്രോഗ്രാം ഇല്ലാത്ത ദിവസങ്ങളിൽ, ഇന്ന് പ്രോഗ്രാമില്ലെങ്കിൽ നാളെ ഉള്ളൂ എന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ ഒരു റൂമിൽ പത്ത് പേരൊക്കെയാണ് കിടക്കുന്നത്.
ആ. ഉം. ഉം. ഉം.
അപ്പോൾ അടിക്കാൻ താല്പര്യമില്ല ഒരു മൂന്ന് നാല് പേര് കൂടി ഒരു പൈൻറ്റ് ഒരു പൈൻറ്റ് എടുക്കുക.
ഉം.
അന്ന് നിസ്സാര പൈസയൊക്കെ ഉള്ളൂ.
ഉം.
അന്ന് ആദ്യത്തെ പരിപാടി കഴിഞ്ഞ പൈസ നമ്മൾ ഇത് ഷെയർ ഇട്ട് ആ ഫസ്റ്റ് കിട്ടിയത്.
ഫസ്റ്റ് കിട്ടുന്നത്.
പിന്നെ നാളെ കഴിഞ്ഞാലേ കിട്ടുള്ളൂ.
ഉം. ആ.
മറ്റേത് പത്തെണ്ണം കഴിഞ്ഞാൽ കുറച്ച് പൈസ കയ്യിലുണ്ടാവും.
ആ.
എന്നിട്ട് ഞാൻ ബാറിൽ പോയി ഒരു പൈൻറ്റ് വാങ്ങിച്ച്, ഏറ്റവും കുറവിൻ്റെ പൈൻറ്റ് വാങ്ങിച്ച്.
ഉം.
അപ്പോൾ ആ പൈസ ആരുടെ അടുത്തും ഇല്ല.
ഉം. ഉം.
ഈ പൈൻറ്റ് വാങ്ങിച്ചിട്ട് ഞാൻ അവിടം വരെ കൊണ്ടുവന്നിട്ട് ഞാൻ ഈ ഉള്ളിൽ വെച്ചാൽ കൊണ്ടുവന്നത്, മുണ്ടെടുത്താക്കിയാണല്ലോ, പാൻറ്റൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ തന്നെ റൂമിൽ ചെന്നപ്പോൾ പത്ത് പതിനഞ്ച് പേരുണ്ട്. അവിടെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടിപ്പോയി പൊട്ടിപ്പോയി.
താഴെ വീണ് പൊട്ടി.
ഫു, അത് ഈ റിയാക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു അവന്.
ആ. ദേഷ്യം ഉണ്ടായിരുന്നു.
ആ പിന്നെ കഴിഞ്ഞ അടുത്ത പരിപാടി കഴിഞ്ഞപ്പോൾ ഞാൻ ഒരെണ്ണം വാങ്ങിച്ച് കൊടുത്തതിന് ശേഷമാണ് എന്നോട് കടം വീട്ടിയതിന് ശേഷമാണ് അങ്ങനെയൊക്കെ ഉണ്ട്.
കടം വീട്ടി. കുഞ്ഞിരാമായണം നമ്മുടെ ഓർമ്മ വന്നിട്ടുണ്ടാവില്ലേ സൽസ.
അതെ അതെ അതെ
ഉം. ഭയങ്കര ഞാൻ ഈ സിനിമയിൽ പെർഫോം ചെയ്യുമ്പോഴേ നമുക്ക് ഈ റിയൽ ലൈഫ് മെമ്മറീസ് കണക്ട് ചെയ്യുമ്പോൾ കൂടുതൽ രസമാണല്ലോ അത് ചെയ്യാനായിട്ട്.
അതെ അതെ അതെ.
ഉം.
ആ അതല്ല, നമുക്ക് ഈ ഈ പറഞ്ഞ തൊട്ട് നമ്മൾ എന്ത് ജീവിതാനുഭവങ്ങൾ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും.
ഉം. ഉം.
അത് ഇപ്പോൾ ഇപ്പോൾ ഒരു സിനിമയിൽ പുള്ളി പറഞ്ഞില്ലേ, രഞ്ജിത്ത് സാറ് പറഞ്ഞില്ലേ, നീ ഒരു നടനാവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തോ ഈ ഡയലോഗുണ്ട്, നടനാവണമെങ്കിൽ എന്താണ് ജീവിത അനുഭവങ്ങൾ വേണം.
ഉം. ആ. ഉം. ജീവിതാനുഭവങ്ങൾ ബെസ്റ്റ് ആക്ടറിൽ.
ആ അതെ, ശരിക്കും വേണം, അങ്ങനെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏത് ഇമോഷനിലും നമുക്ക് ഇമോട്ട് ചെയ്യണമെങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റണം.
അതെ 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 അതെ. പലരും ഇപ്പം ജോഷി സാർ തന്നെ ഈ ട്വൻറ്റി ട്വൻറ്റിയിൽ എന്നോട് ചോദിച്ച്, എടാ നല്ല സംഭവമായിരുന്നു, നീ ചെയ്യുമോ അത് എന്ന് ചോദിച്ചു.
ഉം. ഉം. ആ.
എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ്, അപ്പം ഇങ്ങനെ ഓടി പോലീസ് സുരേഷ് ചേട്ടനെ കണ്ടിട്ട് ഓടി വന്ന് ഇങ്ങനെ കറങ്ങി വന്നിട്ട് ആ സ്വിമ്മിങ് പൂളിൽ എടുത്ത് ചാടണം എന്ന് പറഞ്ഞ്.
ഉം. ഉം. ഉം.
അപ്പം ഭയങ്കര ആഴമാണ് അതിന്.
ഉം.
നീ ചാടുമോ? ഞാൻ പറഞ്ഞു, ഞാൻ ചാടാം. എടാ നീ സിനിമയ്ക്ക് വേണ്ടി വെറുതെ ചാടാന്ന് പറയണ്ട, അതിനകത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നീന്തണം, പിന്നെ പൊന്തി വന്നിട്ട് ഒന്നും കൂടി താഴണം, അതിനെന്താണ് ചെയ്യാന്ന് പറഞ്ഞു.
ഉം. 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 ആ.
അപ്പം ഇങ്ങനെ വന്നിട്ട് ക്യാമറ വന്നിട്ട് ഇവിടെ ചാടണം, അതാണ്.
ഉം.
ഞാൻ നേരെ ചാടി കറക്റ്റായത്. നിനക്ക് നീന്താ അറിയാമോ? പിന്നെ ഞാൻ ചെറുപ്പത്തിൽ നമ്മളെ വീടിൻ്റെ അടുത്ത് ഇത് തന്നെയല്ലായിരുന്നു പരിപാടി.
<laughs>
അപ്പം അന്ന് അങ്ങനെ നീന്താനും പഠിച്ചില്ലായിരുന്നെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല പറ്റില്ല.
പറ്റില്ലായിരുന്നു. ഉം.
അതുപോലെ നമ്മുടെ ഈ മമ്മൂക്കയുടെ പടം വൈശാഖിൻ്റെ പടമില്ലേ, കഴിഞ്ഞ മമ്മൂക്കയുടെ കഴിഞ്ഞല്ല ടർബോ അല്ല ഇപ്പോൾ അല്ല മധുരരാജ ചോദിച്ചു ചോദിച്ചതിനോട് ഇങ്ങനെ
ടർബോ, പോക്കിരി രാജ, മധുരരാജ. ഉം. ഉം.
ഇങ്ങനെ ഓടിച്ചിട്ടിട്ട് പുഴയിലേക്ക് ചാടാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ചാടാം. ആ
ആ.
അതിനകത്ത് എന്നോട് പറഞ്ഞത് ചെന്നതിന് ശേഷമാണ് ചെത്തുകാരനാണെന്ന് പറയണത്.
ഉം.
അപ്പോൾ എടാ ഞാൻ പറയാൻ മറന്നു, ഈ തെങ്ങുമ്മ കയറണം. അതിനെന്താ,
കേറാ.
നമ്മ നേരത്തെ കരിക്കുരിക്കാൻ കയറിയിട്ടുള്ളല്ലേ.
അറിയാലോ.
അതെനിക്ക് തോന്നുന്നത് തെങ്ങിൻ്റെ മുകളിലാണ് പുള്ളി അവിടെ നിന്നിട്ടാണ് ഡയലോഗൊക്കെ പറയണത്.
ഉം, ഉം.
കുറേ ഞാനിങ്ങനെ നിന്നിട്ട് പറഞ്ഞ് പിന്നെ നമുക്ക് കെട്ടിത്തന്നിരുന്നു.
ആ.
ഇങ്ങനെ കയറണതുണ്ട്. പിന്നെ സോങ്ങിൽ അവസാനം ഓടി അവിടം വരെ കയറണമായിരുന്നു.
ആ.
പര ഞാൻ പറഞ്ഞു പരമാവധി കയറാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനങ്ങ് കയറി അവിടെ ചെന്ന് ഇച്ചിരി ചാഞ്ഞ് കിടക്കണ തെങ്ങായിരുന്നു.
മുകളിലെത്തി. ഉം.
അതുപോലെ പുഴയിൽ ചാടി ചാടാന്ന് പറഞ്ഞ് അപ്പോൾ അവിടെ ഇങ്ങനെയൊക്കെ നോ എല്ലാം നോക്കി ഇങ്ങനെ അടിയിൽ ഇങ്ങനെ നമ്മൾ ഒരു വടി വെച്ച് ഇങ്ങനെ നോക്കി എന്തെങ്കിലും നിപ്പുണ്ടാന്നൊക്കെ.
ഉം. ഉം.
അത് അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പഴയ അത് ഗുണം ഗുണം ചെയ്യേണ്ടതൊക്കെ.
നമ്മൾ നമ്മൾ പഠിച്ചെടുത്ത സ്കിൽസ് തന്നെയാണ് സിനിമയിൽ ഉപയോഗിക്കേണ്ടി വരുന്നത്.
അതെ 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 അതെ. പിന്നെന്ന് വെച്ചാൽ യേശുവിനെ കുറ്റമൊന്നും പറഞ്ഞില്ല, അത് ഉള്ള കാര്യമാണ് പറഞ്ഞത്.
ഇല്ലില്ല, ഉള്ള കാര്യമാണ് പറഞ്ഞു, പാട്ടായി പറഞ്ഞു.
അത് പുള്ളിക്ക് പാടാനറിയില്ല മാത്രം, മീറ്ററുകൾ പുള്ളിക്കറിയില്ല. യേശു യേശുദാസിന് മാത്രം പാടിയാൽ മതിയോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ പുള്ളി ഒരിത്തിരി പൊങ്ങച്ചക്ക അടിച്ചാലേ ഉള്ളൂ, പൊങ്ങച്ചക്കാരനാണ്.
ഉം.
എന്താണ് പുള്ളി പറയണ്ടല്ലോ, ഓ അങ്ങനെയൊന്നുമില്ല, ഒ എം ബി കുത്തിക്കുറിക്കണോട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തിക്കുറിക്കും, സാമ്യപ്പെടുത്തി ആരെയാണ് ഒ എൻ ബിനെ.
ഉം. ഉം. ഓ, I mean.
അപ്പോൾ പുള്ളിക്ക് യേശുവരും പാവമ്മ ജൂദാസ് ഭയങ്കര സാധനമാണ്.
ഉം. സാധനം.
ആ സാധനം എന്നുള്ളത് വേണമല്ലോ, അത് വില്ലൻ എന്നൊക്കെ പറഞ്ഞാൽ കറക്റ്റല്ല.
ഉം. ഉം. ആ, ഈ മുപ്പത് വെള്ളിക്കാശ്.
അപ്പോൾ ഒപ്പിച്ച് പാടിയാണ് പുള്ളി അത്.